അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ നൂറുൽ ജുമായിൽ ഒരു നബി വചനം വായിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇന്നമ ദുനിയാ ലി അർബഅത്തി നഫറിൻ അബ്ദുൻ റസഖഹുല്ലാഹു മാലൻ വ ഇൽമ ഫഹുവ യത്തഖി ഫീഹി റബ്ബഹു വയസിലു ഫീഹി റഹിമഹു വയഅലമുല്ലാഹ ഫീഹി ഹഖ്ഖഹു ഫഹാദാ ബിഅഫ്ളലിൽ മനാസിൽ. വഅബ്ദുൻ റസഖഹുല്ലാഹു ഇൽമൻ വലൻ യുർസിഖഹു മാലൻ ഫഹുവ സാദിഖു നിയ്യ യഖൂലു ലൗ അന്ന ലീ മാലൻ ലഅമിൽതു ബിഅമലി ഫുലാൻ ഫഹുവ ബിനിയ്യതിഹി ഫഅജ്റുഹുമാ സവാ. വഅബ്ദുൻ റസഖഹുല്ലാഹു മാലൻ വലൻ യർസുഖഹു ഇൽമൻ വയഖ്ബിത്തു ഫീ മാലിഹി ബിഗൈരി ഇൽമിൻ വലാ യത്തഖി ഫീഹി റബ്ബഹു വലാ യസിലു ഫീഹി റഹിമഹു വലാ യഅലമുല്ലാഹു ഫീഹി ഹഖ്ഖ ഫഹാദാ ബിഅഖ്ബസിൽ മനാസിൽ. വഅബ്ദുൻ ലാ യർസുഖുല്ലാഹു മാലൻ വലാ ഇൽമ ഫഹുവ യഖൂലു ലൗ അന്ന ലീ മാലൻ ലഅമിൽതു ഫീഹി ബിഅമലി ഫുലാൻ ഫഹുവ ബിനിയ്യതിഹി ഫവിസ്റുഹുമാ സവാ. ഇമാം തിർമിദി ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഒരു നബി വചനാണിത്. ഇതിൻ്റെ ആശയം ഇതാണ്: നാല് തരം മനുഷ്യന്മാരാണ് ദുനിയാവിലുള്ളത്. അതിലൊന്ന്, ധാരാളം സമ്പത്ത് നൽകിയിട്ടുണ്ട്, നല്ല വിവരങ്ങളും നൽകിയൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇഷ്ടം പോലെ ധനമുണ്ട്, നല്ല വിവരവുമുണ്ട്, എന്താണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നും എങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടതെന്നുള്ള നല്ല ധാരണയുള്ളൊരു മനുഷ്യനാണ് ഇയാൾ. ആ ഒന്നാമത്തെ മനുഷ്യൻ അങ്ങനെയാണ്. ഇദ്ദേഹം തൻ്റെ സമ്പത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നു, സൂക്ഷിക്കുന്നു. കുടുംബ ബന്ധം ചേർക്കണമെന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് അദ്ദേഹം ചേർക്കുന്നു. അള്ളാഹുവിനോടുള്ള ഹക്ക്, ബാധ്യതകൾ അദ്ദേഹം നിർവഹിക്കുകയും ചെയ്യുന്നു, സക്കാത്ത് കൊടുക്കുകയും ചെയ്യുന്നു. ഇതാണ് ഒരു മനുഷ്യൻ. ഈ മനുഷ്യനെ പറ്റി അള്ളാഹു റസൂൽ പറയുന്നത് ഫആദാ ബി അഫ്ളലിൽ മനാസിൽ, ഇത് ഏറ്റവും ശ്രേഷ്ഠമായൊരു പദവിയാണ്. അഥവാ ഒരു മനുഷ്യൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥാനത്താണ് അയാളുള്ളത്. ഇഷ്ടം പോലെ സമ്പത്ത്, അത് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് പോലെ നല്ല രീതിയിൽ ചെലവഴിക്കാനുള്ള വിവരമയക്കുണ്ട്, അതനുസരിച്ച് തന്നെ അയാളത് ചെലവഴിക്കുന്നു. ഇനി രണ്ടാമത്തൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് വിവരമുണ്ട്, കാര്യങ്ങളെപ്പറ്റിയൊക്കെ നല്ല അവധാനതയുണ്ട്, കാര്യബോധവുമുണ്ട്, പക്ഷേ ധനമില്ല കയ്യിലൊന്നും, വലിയ സമ്പന്നനല്ല അദ്ദേഹം. അപ്പം അദ്ദേഹം പറയുന്നത്, എനിക്കും അതുപോലെ സമ്പത്തുണ്ടായിരുന്നെങ്കിൽ അതേപോലെ നല്ല നല്ല കാര്യങ്ങൾ എനിക്ക് ചെയ്യാമായിരുന്നല്ലോ.
എന്ന് മനസ്സിൽ കരുതുന്നൊരു മനുഷ്യൻ. ഒരു അസൂയയോ കുശുമ്പോ അല്ല, അദ്ദേഹത്തിൻ്റെ ശുദ്ധമായ മനസ്ഥിതിയാണ്. യാതൊരു കാപട്യവും കള്ളത്തരവുമൊന്നുമില്ല. സാദിഖുന്നിയത്താണ്, ശുദ്ധ ഹൃദയനാണ് അദ്ദേഹം. ഈ മനുഷ്യൻ ഇങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് അയാൾക്ക് റസൂലുള്ള പറയുന്നത് ഫഹുവ ബിനിയ്യത്തിഹി ഫാജിർഹുമാ സവാ. അയാളുടെ ആ നിയ്യത്തനുസരിച്ച് അയാൾ ജീവിക്കുന്നത് കൊണ്ട് ഒന്നും കൊടുക്കാനും ഒന്നും കയ്യിലില്ലെങ്കിലും ആ കൊടുക്കുന്ന ധർമ്മം ചെയ്യുന്ന വലിയ മനുഷ്യനെ പോലെ കൂലിയിൽ പ്രതിഫലത്തിൽ അയാൾക്ക് തുല്യമാണ് ഇയാൾ. എങ്ങനെയാണ് ഇയാൾ തുല്യമാകുന്നത്? ഇയാൾക്കൊന്നും കൊടുക്കാനില്ല, പക്ഷെ അയാൾക്കറിയാം അങ്ങനെ പൈസയുണ്ടെങ്കിൽ പണമുണ്ടെങ്കിൽ കൊടുക്കാമായിരുന്നു, ധനമുണ്ടെങ്കിൽ ചെലവഴിക്കാമായിരുന്നു എന്ന് സത്യമായിട്ട് അയാൾ ആഗ്രഹിക്കുകയാണ്. കള്ളത്തരമല്ല, കാപട്യമല്ല, പ്രകടനമല്ല, ഒരാളോടുമുള്ള അസൂയയുമല്ല. പക്ഷെ അദ്ദേഹത്തിന് അത് ആ മനസ്ഥിതിക്കനുസരിച്ച് അള്ളാഹു കൂലി കൊടുക്കും. മനസ്ഥിതിയാണ് പ്രധാനം. മനസ്ഥിതി ശരിയാവുക എന്നതാണ് മുഖ്യം. കൊടുക്കലും വാങ്ങലും ഒക്കെ നടന്നാലും ചിലപ്പോൾ മനസ്ഥിതി ശരിയായില്ല എന്ന് വരും. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ. ഇമാം ബുഖാരി രേഖപ്പെടുത്തിയ പ്രവർത്തനങ്ങളൊക്കെ മനസ്ഥിതി അനുസരിച്ചാണ്. ഓരോ മനുഷ്യൻ്റെയും മനസ്ഥിതി അനുസരിച്ചാണ് അയാളുടെ കർമ്മങ്ങൾ വിലയിരുത്തുന്നത്. ഇനി മൂന്നാമതൊരു മനുഷ്യൻ, ഇദ്ദേഹത്തിന് ഇഷ്ടം പോലെ മുതലുണ്ട്, എന്നാൽ ഒരു വിവരവും അദ്ദേഹത്തിനില്ല. ഒരു വിവരവുമില്ല എന്ന് പറഞ്ഞാൽ മതപരമായ വിവരങ്ങളോ ബോധമോ ഒന്നുമില്ലാത്തൊരു താന്തോന്നിയായൊരു മനുഷ്യൻ. ആ പണം കൊണ്ട് അദ്ദേഹം താന്തോന്നിത്തം കളിക്കുന്നു, യഥേഷ്ടം ദുർവിനിയോഗം ചെയ്യുന്നു പണം. അയാൾക്ക് അള്ളാഹുവിനെ സൂക്ഷിക്കില്ല, കുടുംബബന്ധം ചേർക്കില്ല, അള്ളാഹുവിനോടുള്ള ഹക്ക് അയാൾ വീട്ടില്ല. സമ്പത്തിൽ അള്ളാഹുവിനോട് ഹക്കുണ്ട്. അള്ളാഹു പറഞ്ഞ രീതിയിൽ അത് ചെലവഴിക്കണം, സക്കാത്ത് കൊടുക്കണം, സദക്ക കൊടുക്കണം, മറ്റു ദാനധർമ്മങ്ങളൊക്കെ ചെയ്യണം. ഈ പറഞ്ഞ ഒന്നും അയാൾ ചെയ്യില്ല. അയാളാണ് ഏറ്റവും ദുഷ്ടൻ. ഫഹാദാ ബി അഖ്ബസിൽ മനാസിൽ. അള്ളാഹു റസൂൽ പറഞ്ഞ ഇതാണ് ഏറ്റവും മോശമായ നിലപാട് നിലപാട് സ്ഥാനം. ആദ്യത്തെ ആൾ ഏറ്റവും ഉയർന്ന നിലപാടിലാണെങ്കിൽ ഏറ്റവും അഹ്ബസാണ് ഇയാളെന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞു തരുന്നത്. ഇതാണ്. ഇങ്ങനെ കുറേ മനുഷ്യന്മാരുണ്ട്. ധനത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടും മറ്റുമൊക്കെ അങ്ങനെയാണ് അവർക്ക്. ഇനി നാലാമതൊരു മനുഷ്യനെ കൂടി പരിചയപ്പെടുന്നു. ഇയാൾ മുതലുമില്ല വിവരവുമില്ല എന്നാ, രണ്ടുമില്ല. പത്ത് പൈസൻ്റെ ക്യാഷ് കയ്യിലില്ല, ഒരു വിവരവും അദ്ദേഹത്തിനില്ല.
പക്ഷെ അയാളുടെ വിവരം, അയാൾക്കുള്ള മോഹം എന്താണെന്നറിയോ? അയാളെപ്പോലെ കാശ് കയ്യിലുണ്ടെങ്കിൽ അയാൾ വിലസുന്നത് പോലെ ദുനിയാവിലൊന്ന് വിലസായിരുന്നു എന്നാ. പക്ഷെ അതിനുള്ളൊരു പൈസയും അയാളെ കയ്യിലില്ല. ആ മോഹം അയാൾക്കുണ്ട് താനും. അയാളുടെ അടുത്ത് അങ്ങനെ ഒരാളുടെ ദൂരെ ആകാം ആൾ, വളരെ അകലെയുള്ളൊരു മനുഷ്യനെ പറ്റി അതുപോലെ എനിക്കും ആകണമെന്ന് ഇയാൾ ആഗ്രഹിക്കുകയാണ്. ആ താന്തോന്നിത്തൊക്കെ എനിക്കും കാണിക്കണമെന്ന്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് ഫഹുവ ബിനിയ്യത്തിഹി ഫവിസ്റുഹുമാ സവാ, ഇയാളും അയാളുടെ നിയ്യത്തനുസരിച്ച് ജീവിക്കുന്നു, ആ രണ്ട് പേർക്കുള്ള കുറ്റം തുല്യമാണെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളുടെ ബാഹ്യ രൂപങ്ങളോ ഭാവങ്ങളോ അല്ല, അത് ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള മനസ്ഥിതിയാണ് മതം പരിഗണിക്കുന്നത്. നമുക്ക് ചുറ്റും ഇതുപോലെയുള്ള ധാരാളം മനുഷ്യന്മാരെ കാണാം. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് ഞഴുമൽ മാലു സ്വാലിഹു ലിൽ മർഇ സ്വാലിഹി, നല്ല ധനം ഒരു നല്ല മനുഷ്യൻ്റെ കയ്യിലുണ്ടായാൽ അതെത്ര നല്ലതാണെന്ന്. ഇഷ്ടം പോലെ പൈസ, ഹലാലായ പൈസ നല്ല മനസ്ഥിതിയുള്ളൊരു മനുഷ്യൻ്റെ കൈവശം ഉണ്ടാവുക, അതെത്ര നല്ലതാണ് എന്നാണ്. അതിൻ്റെ ഉപകാരം ലോകം മുഴുവൻ അനുഭവിക്കും, അതെല്ലാവർക്കും അറിയാം. എന്നാൽ അതേപോലെ ഇല്ലെങ്കിലും അങ്ങനെ ഒരു മനസ്ഥിതിയായിട്ട് നടന്നാൽ തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് അയാൾക്ക് കിട്ടുന്നത് പോലെയുള്ള കൂലി കിട്ടും. എന്നാൽ ഇഷ്ടം പോലെ ധനമുണ്ട്, താൻ തോന്നിയിട്ടും തന്നെ കളിക്കുന്നു, ധനം തൻ്റെ സാമർഥ്യം കൊണ്ട് ലഭിച്ചതാണെന്ന് അയാൾ വിചാരിക്കുന്നു. ഖാറൂനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞൊരു വാക്ക് ഫൈനമാ ഊതീതുഹു ഇൽമിൻ ഇന്ദി, ഇതെനിക്ക് കിട്ടിയത് എൻ്റെ അടുക്കലുള്ള ഒരു വിദ്യ കൊണ്ട് കിട്ടിയതാണെന്ന്, എൻ്റെ അടുക്കലുള്ള വിദ്യ കൊണ്ടും സാമർഥ്യം കൊണ്ടുമൊക്കെ കിട്ടിയതാണെന്ന്. അത്ര സമ്പന്നനായിരുന്നല്ലോ ഖാറൂൻ മുതലാളി. അങ്ങനെ വിചാരിക്കുന്നു ഈ ആളുകൾ. ആളുകൾ ഇവരെ കാണുമ്പോൾ പറയുന്നു, യാ ലൈത്തലന്നാ മിസ്ലമാ ഊത്തിയ ഖാറൂൻ, ഖാറൂൻ മുതലാളിക്ക് കിട്ടിയവരൊക്കെ നമുക്ക് കിട്ടിയെങ്കിൽ തരക്കേടില്ലായിരുന്നു എന്ന് മനുഷ്യന്മാരെ ആഗ്രഹിക്കുകയാണ്. അത്ര സമ്പന്നനായ മനുഷ്യൻ, പക്ഷെ അദ്ദേഹം ആ സമ്പത്ത് ഏറ്റവും മോശമായി ഉപയോഗിക്കുന്നതുകൊണ്ട് ബി അഹ്ബസിൽ മനാസിൽ, ഏറ്റവും നിലവാരം കുറഞ്ഞ സ്ഥാനത്താണുള്ളത്. എന്നാൽ പത്ത് പൈസ കയ്യിലുമില്ല. മനസ്ഥിതി ഇതേപോലെ ആയാലോ, ആ ദുഷ്ടനെ പോലെയുള്ള ദുഷ്ടമനസ്സായി നടന്നാലോ, അവന് കിട്ടുന്നത് ഇതേപോലെയുള്ള ശിക്ഷ തന്നെയാണ്. നോക്കൂ, നമുക്ക് അനുഭവിക്കാൻ കഴിയില്ല ദുനിയാവുന്ന്, ആസ്വദിക്കാനും കഴിയുന്നില്ല. വെറുതെ വ്യാമോഹങ്ങൾ വെച്ച് പുലർത്തുന്നു, വൃത്തികേടുകളും തോന്നിയാസങ്ങളൊക്കെ ചെയ്യാനുള്ള ആഗ്രഹവും വെച്ച് നടന്നാൽ അതിന് നമുക്ക് ശിക്ഷ കിട്ടുകയാണ്. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. നമ്മളൊക്കെ ഇതിലേത് വിഭാഗത്തിലും വകുപ്പിലുമൊക്കെ പെടുന്നു എന്ന് ചിന്തിക്കുക. മനസ്ഥിതിയാണ് പ്രധാനം, നിയ്യത്താണ് പ്രധാനം. ആ മനസ്ഥിതി നന്നാക്കാൻ ശ്രമിക്കുക. സർവശക്തൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ.